സിനിമാ നടൻ മോഹൻലാൽ ഡൽഹിയിൽ പോയി ഫാൽക്കെ അവാർഡ് സ്വീകരിക്കുന്ന അതേ ദിവസം ഈ കസ്റ്റംസ് കമ്മീഷണർ എന്ന് പറഞ്ഞ പരമനീചൻ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വീട്ടിൽ റെയ്ഡ് നടത്തി. അദ്ദേഹത്തിൻ്റെ മകൻ ദുൽഖർ സൽമാൻ്റെ ഉടമസ്ഥയിലുള്ള ഒരു ലാൻഡ് റോവർ കാർ എടുത്തുകൊണ്ട് പോയി. ഈ റെയ്ഡ് നടന്ന ഉടനെ തന്നെ ഏറ്റവും ആദ്യം പ്രസ്താവനയുമായിട്ട് വന്നത് നമ്മുടെ SDPI എന്ന് പറഞ്ഞ ലോകമഹാപാർട്ടിയാണ്. പിന്നാലെ ഈ നാട്ടിലുള്ള മൊത്തം ഇടതുപക്ഷ ജനാധിപത്യ പുരോഗമനവാദികളും ശക്തമായിട്ട് രംഗത്ത് വന്നു. കാരണം ദുൽഖർ സൽമാൻ വെറും ദുൽഖർ സൽമാനല്ല, അദ്ദേഹം കൈരളി പീപ്പിൾ ചാനലിൻ്റെ ചെയർമാനായിരിക്കുന്ന സാക്ഷാൽ മമ്മൂട്ടിയുടെ മകനാണ് എന്ന കാരണത്താൽ ഈ കസ്റ്റംസ് കമ്മീഷണർ ധരിക്കുന്ന വസ്ത്രം വരെ ഇവിടെ ചർച്ചാ വിഷയമായി. അപ്പോൾ മുതൽക്ക് ഇയാൾ സംഘിയാണ് എന്ന് പ്രചരിപ്പിച്ചു. പിന്നെ ഇയാളുടെ അപ്പൻ്റെ പേര് തോമസ് എന്നാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കിടക്കട്ടെ, ക്രിസംഖ്യയാക്കി കളയാം എന്ന് വിചാരിച്ചു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കൊച്ചിയിലെ കസ്റ്റംസ് കമ്മീഷണർ കേൾക്കാത്ത ഒരു തെറിയും മലയാള ഭാഷയിലുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കൊടുങ്ങല്ലൂർ ഭരണിക്കും ചേർത്തല പൂരത്തിനും വരെ പറയാത്ത തെറികൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച്, അദ്ദേഹം ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച്, അദ്ദേഹം ഫേസ്ബുക്കിൽ പണ്ടിട്ട പോസ്റ്റുകളെക്കുറിച്ച്, ഇദ്ദേഹത്തിൻ്റെ സമുദായത്തെക്കുറിച്ച്, മതത്തെക്കുറിച്ച്, ഇനി ഒന്നുമില്ല പറയാൻ ബാക്കി. ഭാഗ്യത്തിന് അദ്ദേഹത്തിൻ്റെ പിതാവിനെക്കുറിച്ച് മാത്രം ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല, അതും പറയാമായിരുന്നു. പ്രധാനമായിട്ട് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ഒരു വലിയ ആരോപണം എന്ന് പറയുന്നത്, സിനിമാ നടൻ മോഹൻലാൽ ഡൽഹിയിൽ പോയി ഫാൽക്കെ അവാർഡ് സ്വീകരിക്കുന്ന അതേ ദിവസം ഈ കസ്റ്റംസ് കമ്മീഷണർ എന്ന് പറഞ്ഞ പരമനീചൻ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വീട്ടിൽ റെയ്ഡ് നടത്തി. അദ്ദേഹത്തിൻ്റെ മകൻ ദുൽഖർ സൽമാൻ്റെ ഉടമസ്ഥയിലുള്ള ഒരു ലാൻഡ് റോവർ കാർ എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ്. എടുത്തുകൊണ്ട് പോയി എന്ന് വെച്ചാൽ നിയമാനുസൃതമായിട്ട് കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോയി എന്നുള്ളതാണ്. ആ വാഹനം മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് ഏതാണ്ട് 40ഓളം വാഹനങ്ങൾ ഈ പരിശോധനയുടെ ഭാഗമായിട്ട് കണ്ടെടുത്തു. ഈ ദുൽഖർ സൽമാൻ സിനിമാ നടനായതുകൊണ്ടും സിനിമാ നിർമ്മാതാവായതുകൊണ്ടും അതിന് ഒരു വിസിബിലിറ്റി കൂടുതലായിട്ട് കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പൃഥ്വിരാജിൻ്റെ വീട്ടിലും ഇവർ പരിശോധന നടത്തി, പക്ഷേ വാഹനമൊന്നും കണ്ടുകിട്ടിയില്ല. ആ സെക്കൻഡ് മുതൽക്ക് ഈ നേരത്തെ പറഞ്ഞ നവോത്ഥാന പുരോഗമന മതേതര ശക്തികളെല്ലാവരും കസ്റ്റംസ് കമ്മീഷണർക്കെതിരായിട്ട് തിരിഞ്ഞു. നമ്മുടെ മൗദൂദി ചാനലിലെ അടുപ്പൂട്ടി ചർച്ചക്കാർ ഒരു ദിവസമല്ല, രണ്ടോ മൂന്നോ ദിവസം അടുപ്പ് കൂട്ടി ഈ വിഷയം കൂലങ്കഷമായിട്ട് ചർച്ച ചെയ്തു. അതിലൊരു ചർച്ചക്കാരൻ പറഞ്ഞത്, ഈ ടിജു തോമസ് എന്ന് പറഞ്ഞ കസ്റ്റംസ് കമ്മീഷണർ സ്ഥിരമായിട്ട് ഖദർ വസ്ത്രം ധരിക്കുന്ന ആളാണ്. അദ്ദേഹം ഈ ഖദർ ധരിക്കുന്നത് തന്നെ പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ആഹ്വാനപ്രകാരമാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ഖദർ വസ്ത്രം ധരിക്കുന്നത് മഹാത്മജി ഇത് ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കാൻ ഇന്ത്യക്കാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അത് രാജ്യഭക്തിയുമായിട്ട് അല്ലെങ്കിൽ ദേശസ്നേഹവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു പ്രതീകമാണ് എന്നുള്ളതുകൊണ്ടുമാണ് എന്നാണ്. പിന്നെ ഞാനൊക്കെ ഇത് ധരിക്കാത്തത് ഇതിട്ട് ഞാൻ കോൺഗ്രസ്സുകാരനാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കും എന്ന കാരണത്താലാണ്, ഇടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല.
ഏതായാലും ഈ കസ്റ്റംസ് കമ്മീഷണർ ധരിക്കുന്ന വസ്ത്രം വരെ ഇവിടെ ചർച്ചാ വിഷയമായി. അപ്പോൾ മുതൽക്ക് ഇയാൾ സംഘിയാണ് എന്ന് പ്രചരിപ്പിച്ചു. പിന്നെ ഇയാളുടെ അപ്പൻ്റെ പേര് തോമസ് എന്നാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കിടക്കട്ടെ, ക്രിസംഖ്യയാക്കി കളയാം എന്ന് വിചാരിച്ചു. ഒരു കസ്റ്റംസ് കമ്മീഷണർ നിയമാനുസൃതം ഒരു കള്ളക്കടത്ത് കേസ് അന്വേഷിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വാഹനം പരിശോധിക്കുമ്പോൾ സംശയാസ്പദമായ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുമ്പോൾ അയാളുടെ മതം നോക്കിയിട്ടും രാഷ്ട്രീയ നിലപാട് നോക്കിയിട്ടും ഇനി വാഹനത്തിൻ്റെ ഉടമസ്ഥയുടെ മതവും അയാളുടെ പിതാവിൻ്റെ പൊതുസമൂഹത്തിലുള്ള സ്ഥാനവും നോക്കിയിട്ടല്ലല്ലോ, അത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കേണ്ടത്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ കേരള സംസ്ഥാനത്ത് പിടിച്ചെടുക്കപ്പെട്ട 39 വാഹനങ്ങളിൽ ഏതാണ്ട് 33 എണ്ണവും ഉടമസ്ഥന്മാർക്ക് തിരിച്ചു കൊടുത്തു. ഈ ബാക്കി കിടക്കുന്നതിൽ 3 എണ്ണം നമ്മുടെ മഹാനായ സിനിമാകാരൻ്റെയാണ്. എന്തുകൊണ്ട് അത് തിരിച്ചു കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമാണ് എന്ന കാരണത്താലാണ്. അല്ലാണ്ട് കസ്റ്റംസ് കമ്മീഷണർക്ക് സിനിമാക്കാരോടോ സിനിമാ നടന്മാരോടോ അല്ലെങ്കിൽ സിനിമ എന്ന് പറഞ്ഞ വിനോദ മാധ്യമത്തോടോ എന്തെങ്കിലും എതിർപ്പുള്ളതുകൊണ്ടോ വിരോധമുള്ളതുകൊണ്ടോ വൈരാഗ്യമുള്ളതുകൊണ്ടല്ല. പക്ഷേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സത്യസന്ധമായിട്ട് ജോലി ചെയ്യാന്ന് വെച്ചാൽ അത് സമ്മതിക്കില്ല എന്ന് ചില ആളുകൾക്ക് വാശിയാണ്. ഈ റെയ്ഡ് നടന്ന ഉടനെ തന്നെ ഏറ്റവും ആദ്യം പ്രസ്താവനയുമായിട്ട് വന്നത് നമ്മുടെ SDPI എന്ന് പറഞ്ഞ ലോകമഹാപാർട്ടിയാണ്. പിന്നാലെ ഈ നാട്ടിലുള്ള മൊത്തം ഇടതുപക്ഷ ജനാധിപത്യ പുരോഗമനവാദികളും ശക്തമായിട്ട് രംഗത്ത് വന്നു. കാരണം ദുൽഖർ സൽമാൻ വെറും ദുൽഖർ സൽമാനല്ല, അദ്ദേഹം കൈരളി പീപ്പിൾ ചാനലിൻ്റെ ചെയർമാനായിരിക്കുന്ന സാക്ഷാൽ മമ്മൂട്ടിയുടെ മകനാണ് എന്ന കാരണത്താൽ. ഇതേ കാരണത്താലാണ് മൗദൂദി ചാനലുകാരും രംഗത്ത് വന്നത്. അവരെ സംബന്ധിച്ചുള്ള ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനാണല്ലോ ഈ വണ്ടി പിടിച്ചത്. ആ ഒറ്റ കാരണത്താൽ അയാൾ കൊള്ളരാത്തവനാണ്. പിന്നെ ഈ കസ്റ്റംസ് ആക്ട് പാസ്സാക്കിയതും കേന്ദ്രമാണല്ലോ, ഇന്ത്യൻ പാർലമെൻറ്റാണ്. ആ കാരണത്താൽ എന്നാൽ ഇവനെ കല്ലെറിഞ്ഞ് കൊന്നുകളയാം എന്ന് വിചാരിച്ചു. ഈ കാനഡയിലിരുന്ന് ഇന്ത്യ രാജ്യത്തെ വിമർശിക്കുന്ന ഒരു അമ്മായിയുണ്ട്. അമ്മായി വെല്ലുവിളിയും കൂടി നടത്തിക്കളഞ്ഞു. ഈ വാഹനത്തിൻ്റെ നമ്പർ 369 ആണെങ്കിൽ അത് തീർച്ചയായിട്ടും മമ്മൂട്ടിയുടെ ഗ്യാരേജിൽ കൊണ്ടുവന്ന് കസ്റ്റംസുകാർ ഇടും എന്ന്. അതേസമയത്ത് തന്നെ ദുൽഖർ സൽമാൻ ആ റിട്ട് ഹർജിയുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഈ നേരത്തെ പറഞ്ഞ പോലെ 39 വാഹനങ്ങളിൽ വേറൊരു വാഹനത്തിൻ്റെ ഉടമസ്ഥനും ഹൈക്കോടതിയിൽ പോയില്ല. ഈ വലിയ കാശ് കൊടുത്ത് വാഹനം വാങ്ങിച്ച ആൾക്കാർക്ക് ഹൈക്കോടതിയിൽ പോകാൻ വക്കീലിനെ കിട്ടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നിയമവ്യവസ്ഥ അറിയാത്തതുകൊണ്ടോ അല്ല, അവർക്കാർക്കും അതിൻ്റെ ആവശ്യം തോന്നിയില്ല. അവർ കസ്റ്റംസിൽ പോയി ഒരു ഡിക്ലറേഷൻ എഴുതി കൊടുത്ത് വാഹനം തിരിച്ചു വാങ്ങിച്ചു. അത് ദുൽഖർ സൽമാന് ചെയ്യാവുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കോടതിയിലാണ് വിശ്വാസം, കസ്റ്റംസിന് വിശ്വാസമില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ 3 വാഹനം പിടിച്ചുകൊണ്ട് പോയാലും ഒരു വാഹനത്തെക്കുറിച്ച് മാത്രമേ ഹൈക്കോടതിയിൽ പോലും കേസിന് പോയുള്ളൂ. ബാക്കി രണ്ടെണ്ണത്തെക്കുറിച്ച് പുള്ളിക്ക് പോലും പരാതിയില്ല. ഇതാണ് അവസ്ഥ. ഈ സമയത്ത് ഹൈക്കോടതിയിൽ പോയാൽ ഉടനെ ഇത് ഉരുട്ടി കിട്ടും എന്നാണ് പുള്ളി വിചാരിച്ചത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് വ്യത്യസ്തമാണ്. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് സിയാദ് റഹ്മാൻ വാദം വിശദമായിട്ട് കേട്ടു.
നമ്മുടെ മമ്മൂട്ടിയുടെ മകനല്ലേ, എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചാൽ കസ്റ്റംസിൻ്റെ വക്കീൽ വിടില്ല. പുള്ളി കൊത്തുകോഴി കൊത്തുന്ന പോലെ കൊത്തിക്കളഞ്ഞു. ആ സീൽ വച്ച കവറിൽ ചില രേഖകൾ കൈമാറി. അത് വായിച്ച് കഴിഞ്ഞപ്പോൾ ജഡ്ജിയുടെ മുഖത്ത് ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. അപ്പോൾ അദ്ദേഹം ദുൽഖറിൻ്റെ വക്കീലിനോട് പറഞ്ഞു, നിവൃത്തിയൊന്നുമില്ല, നിങ്ങൾ കസ്റ്റംസിൽ തന്നെ പോയി അപേക്ഷ കൊടുക്കൂ, അവിടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി എന്ന് പറഞ്ഞൊരു ചങ്ങാതിയുണ്ട്. ആ സെക്ഷൻ 110 പ്രകാരമുള്ള നടപടിക്രമം പൂർത്തീകരിച്ച് വണ്ടി വിട്ടുതരാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം വിട്ടുതരും. വിട്ടു തന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ദൈവത്തോട് പറഞ്ഞാൽ മതി, പടച്ചോനോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കേസിൽ ഒരിടക്കാല ഉത്തരവ് പാസ്സാക്കി വിട്ടിരിക്കുക. ഇനിയിപ്പോൾ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയിൽ പോയി ഇത് കൊടുക്കുന്നതിനൊരു തടസ്സവുമില്ല. അവിടെ ന്യായമായിട്ട് കിട്ടാവുന്ന കേസാണെങ്കിൽ വിട്ടു കിട്ടും. ഇത്ര കാര്യമുള്ളൂ. ഇതിനാണ് ഇവിടെ കുറേ ആളുകൾ കിടന്ന് ലഹളയുണ്ടാക്കിയത്. ഈ കമ്മീഷണറെ ആ ജാതിയും മതവും രാഷ്ട്രീയ നിലപാടും വെച്ച് അദ്ദേഹത്തെ എന്താണ് കുരിശിൽ തറക്കാൻ ശ്രമിച്ചത്. ഈ ടിജു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ, തീരെ ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റില്ല, ഇദ്ദേഹത്തെ എനിക്ക് ആ രീതിയിൽ പരിചയമില്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പിതാവ് വളരെ സുപരിചിതനായ വ്യക്തിയാണ്. ഞാൻ ആലുവ UC കോളേജിൽ ചേരുന്ന കാലത്ത് ആ ബഹുമാനപ്പെട്ട തോമസ് സാർ അവിടെ അധ്യാപകനാണ്. അദ്ദേഹം മാത്തമാറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. എന്നെ പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ പ്രഗത്ഭനായ അധ്യാപകനാണ് എന്ന് പ്രസിദ്ധി നേടിയ ആളാണ്. അദ്ദേഹം പിൽക്കാലത്ത് കോളേജിൻ്റെ പ്രിൻസിപ്പളായി. ഇത് പറയുമ്പോൾ ആ നേരിയ ഒരു കുറ്റബോധത്തോടി മാത്രമേ എനിക്കിനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. കാരണം ആലുവ UC കോളേജിൻ്റെ ചരിത്രത്തിൽ ഇദ്ദേഹത്തെ പോലെ പീഡിതനായ ഒരു പ്രിൻസിപ്പൾ ഉണ്ടായിട്ടില്ല. അവിടുത്തെ SFIക്കാരും AKPCTA എന്ന് പറഞ്ഞ അധ്യാപക മാഫിയയിൽപ്പെട്ട ആളുകളും ചേർന്ന് ഇദ്ദേഹത്തെ പരമാവധി പീഡിപ്പിച്ചു. പുള്ളി അവരുടെ ഭീഷണിക്കോ പ്രലോഭനത്തിനോ സമ്മർദ്ദത്തിനോ ഒട്ടും വഴങ്ങിയില്ല. അതുകൊണ്ട് അദ്ദേഹം പ്രിൻസിപ്പളായിരുന്ന 5 കൊല്ലവും വളരെ ബുദ്ധിമുട്ടായിരുന്നു. വളരെ പ്രയാസപ്പെട്ടാണ് പുള്ളി 5 കൊല്ലത്തെ കാലാവധി പൂർത്തീകരിച്ച് കോളേജിൽ നിന്ന് പോയത്. അന്ന് ഈ SFIക്കാരുടെ AKPCTA-ക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങാത്ത ഈ തോമസ് സാറിൻ്റെ മകൻ ടിജു ഇവിടെ ഈ കേവലം മമ്മൂട്ടി ഫാൻസിൻ്റെയോ അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ ഫാൻസിൻ്റെയോ കാനഡയിലിരിക്കുന്ന അമ്മായിയുടെയോ വാക്ക് കേട്ട് പേടിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, എനിക്കറിയാതെ. അതുകൊണ്ട് ടിജുവിനെ എനിക്ക് അത്ര അടുത്ത് പരിചയമില്ലെങ്കിലും ആ തോമസ് സാറിൻ്റെ മകനായതുകൊണ്ട് പുള്ളി ഈ വക ഭീഷണികൾക്ക് പിത്തലാട്ടത്തിനൊന്നും വഴങ്ങുകയില്ല എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ ഉറപ്പ് പാലിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു ഇടക്കാല ഉത്തരവാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് സുഡാപ്പികളെ, മൗദൂദികളെ, ദുൽഖർ സൽമാൻ ഫാൻസ്, മമ്മൂട്ടി ഫാൻസ്, നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല കൊച്ചിയിലെ കസ്റ്റംസ് കമ്മീഷണർ. നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കോലം കത്തിക്കാം, ഫേസ്ബുക്കിലൂടെ അദ്ദേഹത്തെ തെറി പറയാം. പക്ഷേ ഈ നിയമാനുസൃതമായ തീരുമാനത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒരു ഇഞ്ച് പോലും പുറകോട്ടോ മുമ്പോട്ടോ ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റാൻ പറ്റുകയില്ല. ഇത് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലത്, ദുൽഖർ സൽമാനും നല്ലത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ തള്ളുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ. കാരണം വണ്ടി ദുൽഖർ സൽമാൻ്റെയാണ്, കിട്ടിയാലും പോയാലും അദ്ദേഹത്തിനാണ്. ഇവർക്കൊന്നും കിട്ടാനുമില്ല, ഒന്നും പോകാനുമില്ല. എന്നാലും കൊച്ചിയിലെ കസ്റ്റംസ് കമ്മീഷണർ തെറി പറഞ്ഞു എന്ന ചെറിയൊരു നിർവൃതി മാത്രമേ ആകെ ബാക്കിയുണ്ടാവൂ.